സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം സമാധിയാണെങ്കിലും പെൺകുട്ടികളും ഇവിടെയുള്ള യുവതലമുറയും ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞ പേര് ആൽഫ്രഡ് OV എന്ന കുട്ടി IASകാരൻ തന്നെയാണ്. നമ്മുടെ തിരുവനന്തപുരം സബ് കളക്ടറായിട്ടുള്ള ആൽഫ്രഡ് OVയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തിരുവനന്തപുരം സബ് കളക്ടറാണെങ്കിലും പഠിച്ചതൊക്കെ അദ്ദേഹം ഇവിടെ നിന്നാണ് നേടിയതെങ്കിലും ഒരു കണ്ണൂർക്കാരനാണ്. കണ്ണൂർ ചെറുപുഴയിൽ ത്രേസ്യയുടെയും വിൻസെന്റിന്റെയും മകനായി ജനിച്ച അദ്ദേഹം വളരെയധികം ഒരു ഫുട്ബോൾ പ്രിയൻ തന്നെയാണ്. ഫുട്ബോൾ പ്രിയനായ ഇദ്ദേഹം കൂട്ടുകാരുടെ ഇടയിൽ ആൽഫി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സാധാരണ ഉള്ള IASകാരൊക്കെ തന്നെയും വലിയ പഠിപ്പിസ്റ്റുകളാണെന്നും ബുദ്ധിജീവികളാണെന്നുമുള്ള ഒരു വിചാരമുണ്ട്. എന്നാൽ ആൽഫ്രഡ് അങ്ങനെ അല്ല എന്നാണ് ആൽഫ്രഡ് തന്നെ പറയുന്നത്. താൻ പഠിക്കുന്ന സമയത്ത് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. താൻ ഫുട്ബോൾ കാണുമായിരുന്നു, സിനിമ കാണുമായിരുന്നു, എല്ലാ കാര്യങ്ങളും ആൽഫ്രഡ് പറയുന്നുണ്ട്. ഞാൻ വലിയൊരു യുണൈറ്റഡ് ഫാനാണ്, അതുപോലെ തന്നെ മഞ്ഞപ്പടയുടെയും ഫാനാണ്. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ പ്രേമികളോടുള്ള ഇഷ്ടം ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട്. അതുകൊണ്ട് ഫുട്ബോളിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും എക്സാമുകളുടെ ഇടയിൽ പോലും നിന്ന് ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ പോയിട്ടുണ്ട് എന്ന് ആൽഫ്രഡ് പറയുന്നു. അത്രമാത്രം ഫുട്ബോളിനെ സ്നേഹിച്ചൊരു വ്യക്തിയാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വിൻസെന്റിന്റെയും ത്രേസാമിയ ദമ്പതികളുടെയും പുത്രനായി ജനിച്ച ഇദ്ദേഹം ആദ്യവട്ടം തന്നെ റാങ്ക് വാങ്ങിയ വ്യക്തിയാണ്. എന്നാൽ ആദ്യം 310 റാങ്ക് വാങ്ങി സിവിൽ സർവീസിൻ്റെ പോസ്റ്റലിൽ ജോലിക്ക് നേടി. അവിടെ ഡൽഹിയിൽ പോസ്റ്റിംഗ് ആയിരുന്നു. അവിടെ എത്തിയപ്പോൾ ബാക്കി പഠിക്കാമെന്ന് കരുതുകയായിരുന്നു. അവിടുന്ന് തന്നെ അദ്ദേഹം അടുത്ത വർഷം 57-ാമത്തെ റാങ്കിലേക്ക് എത്തി. ബാംഗ്ലൂർ ക്രൈസ്റ്റിൽ സോഫ്റ്റ്വെയർ പഠിച്ച അദ്ദേഹം ഡൽഹിയിൽ ജോലിക്ക് പോയി. ഒരു വർഷം ജോലി ചെയ്തതിനു ശേഷം തിരുവനന്തപുരത്തേക്ക് വന്നു. ജോലിക്കിടയിൽ തന്നെ പഠിക്കാമെന്ന് കരുതിയെങ്കിലും അത് സാധിച്ചില്ല. എന്നാൽ പിന്നീട് ഓരോ സിനിമകൾ കാണുന്തോറും അത്രയും ആത്മവിശ്വാസത്തോടെയായിരുന്നു ആൽഫ്രഡ് ഈ ജോലിയിലേക്ക് കയറിയത്. വിക്രമാദിത്യൻ തുടങ്ങി നിരവധി മലയാള സിനിമകളും തന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെന്ന് ആൽഫ്രഡ് പറയുന്നു. അടുപ്പിച്ച റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി മുന്നിൽ വന്ന വ്യക്തിയാണ്. ആദ്യം കയറിയത് പോസ്റ്റൽ സർവീസിലാണെങ്കിലും അവിടെ നിന്ന് നേരെ സബ് കളക്ടറിലേക്കാണ് എത്തിയത്. ചുള്ളൻ IASകാരൻ്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സിനിമയിലൂടെ വന്ന IAS ആഗ്രഹമാണ്. തിരുവനന്തപുരത്ത് വന്ന് പഠിച്ചു. സാധാരണ കുട്ടികൾ പഠിക്കുന്നത് പോലെ തന്നെയാണ് പഠിച്ചത്. കളിയും ചിരിയും സിനിമയും ഫുട്ബോളും ബഹളവും ഒക്കെയായി തന്നെയാണ് പഠിച്ചത്. സ്ട്രെസ് കൊടുത്തില്ല, ആരുടെയും പ്രഷറില്ലായിരുന്നു. വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം നേടാൻ സാധിച്ചു. പഠിത്തത്തിൽ മാത്രമല്ല എല്ലാ കാര്യങ്ങളും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തു. സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത്. കൂട്ടുകാരോടൊപ്പം ഇരുന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പഠിച്ചതെന്ന് പറയുന്നു. ഐലേണിൽ നിന്ന് പഠിച്ചു, പിന്നീട് ഫോർച്യൂണിലും പഠിച്ചു. അങ്ങനെ തിരുവനന്തപുരത്ത് സ്വന്തം സ്ഥലമാക്കി മാറ്റി. അവിടെ തന്നെ സബ് കളക്ടറായി കിട്ടുകയും ചെയ്തു. അതും വളരെ ഒരു നല്ല നിമിഷമായി തന്നെ കാണുന്നു. 57-ാമത്തെ റാങ്ക് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമായിരുന്നു. എൻ്റെത് ഒരുപാട് പേർക്ക് ആത്മവിശ്വാസം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു എന്നാണ് ആൽഫ്രഡ് പറയുന്നത്. ഇപ്പോൾ ചുള്ളൻ ചെറുക്കൻ സബ് കളക്ടറായി മാറിയതിൻ്റെ ഒരു ആഘോഷം തന്നെ സോഷ്യൽ മീഡിയയിൽ കാണാം. എന്നാൽ കണ്ണൂർകാരനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും പറയാനുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.